Hi friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നേക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ സൊസൈറ്റിയിൽ നമുക്ക് ഏറ്റവും അധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ. നമ്മുടെ മക്കളെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്കാവുന്നുണ്ടെങ്കിൽ അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, തീർച്ചയായും ചെയ്യണം. ഇപ്പം ഈ വീഡിയോ കാണുന്ന പാരൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഈ വീഡിയോ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത്തരമൊരു വീഡിയോ കാണുമ്പോൾ പല ആളുകളും വിചാരിക്കും, ഏ നമ്മുടെ മക്കൾ അങ്ങനൊന്നും പെടില്ല, അങ്ങനെയുള്ള ദുഷ്ടക്കൂട്ടങ്ങളിലേക്കൊന്നും നമ്മുടെ മക്കൾ എത്തിച്ചേരില്ല, ലഹരിയിലേക്കൊന്നും നമ്മുടെ മക്കൾ അഡിക്റ്റ് ആവില്ല എന്ന ചിന്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെക്കുക. അങ്ങനെ ഒരു മക്കളും പെടാതിരിക്കട്ടെ. പക്ഷെ അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ട് ഓവർ കോൺഫിഡൻസിൽ ആവണ്ട, ആരും ആവണ്ട. ഇന്നത്തെ സിറ്റുവേഷൻ അത്രയ്ക്ക് മോശമാണ്. നമ്മുടെ മക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം പരിശ്രമിക്കാൻ പറ്റുമോ അത്രയധികം നമ്മൾ പരിശ്രമിക്കണം. നമ്മൾ പാരൻ്റ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് നല്ലതെന്തോ അതാണ് നമുക്ക് ചെയ്തു കൊടുക്കേണ്ടത്. ഇന്നലെ ഞാൻ കണ്ടൊരു വീഡിയോ വല്ലാതെ അങ്ങ് ഭയപ്പെടുത്തി കളഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്കും പങ്കുവെക്കണം, മറ്റുള്ളവരും ഇതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് അറിയണമെന്ന് കൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് ഞാൻ മുന്നിട്ട് വന്നിട്ടുള്ളത്. ഇന്നലെ ഞാൻ കണ്ട വീഡിയോയിൽ പറയുന്ന സഹോദരൻ സിഗരറ്റ് മുതൽ ഒരു കളിയിൽ, കളി തമാശയിൽ തുടങ്ങിയ വലിയ സിഗരറ്റ് വലി, ആ സിഗരറ്റ് വലി മുതൽ എം ഡി എം വരെ വലിച്ചിട്ട് സ്വന്തം ഉപ്പക്കെതിരെ കൊടുവാളോങ്ങിയ മകന്, ഉപ്പയെ വരെ ഉമ്മയെ വരെ സഹോദരങ്ങളെ വരെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്ന് ഇന്ന് സ്വന്തം ജീവിതത്തിലേക്ക് മടങ്ങി വന്ന ആ സഹോദരൻ പറയുന്ന വാക്കുകൾ, നമുക്ക് ആ വാക്കുകൾക്കൊന്ന് കാതു കൊടുക്കാം.
പതിനാറോ പതിനഞ്ചോ വയസ്സിലാണ് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം നാല് വർഷത്തോളം തുടർച്ചയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സുഹൃത്തുക്കൾ, ഞങ്ങളൊരു പത്ത് പതിമൂന്ന് പേരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് തന്നെ ഒരു സാധാരണ സിഗരറ്റിൽ നിന്നൊക്കെ തുടങ്ങി നോർമലായിട്ട് പിന്നെ അതൊരു കഞ്ചാവിലേക്ക് എത്തി. പിന്നെ ഫസ്റ്റ് ഒരു സിഗരറ്റ് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വലിക്കണം. അത് കഴിഞ്ഞ് ഞങ്ങൾ കഞ്ചാവ് അതുപോലെ തന്നെ ചെറിയ തുടർ മെല്ലെ മെല്ലെ കണ്ട് ഒന്നിന്ന് ഒന്നിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ അന്ന് ഞങ്ങൾ തമാശ രൂപത്തിലായിരുന്നു. ജസ്റ്റ് ഒരു സിഗരറ്റ് ഞങ്ങൾ പന്ത്രണ്ട് പേര് വലിക്കും, പിന്നെ അതുപോലെ തന്നെ ഒരു കഞ്ചാവ് പന്ത്രണ്ട് പേര് വലിക്കും. അങ്ങനെ ഒരു രൂപത്തിൽ തമാശ രൂപത്തിൽ തന്നെ സുഹൃത്തുക്കൾ മുഖാന്തരം തുടങ്ങിയതാണ്. പിന്നെ ഞാൻ ഏകദേശം എം ഡി എം വരെ ഉപയോഗിച്ചിട്ടുണ്ട്.
അങ്ങനെ തുടങ്ങിയിട്ട് ഏത് ലഹരി വരെ ഉപയോഗിച്ചിട്ടുണ്ട്?
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രശ്നമായി നിൽക്കുന്നതാണ് എം ഡി എം പറയുന്നത്.
സിന്തറ്റിക് ലഹരികൾ വരെ ഉപയോഗിച്ചു.
കാരണം മദ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയാൻ കഴിയും, കഞ്ചാവ് കഴിച്ചാലും ഒരു ഒരു അമ്പത് ശതമാനം നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പക്ഷേ എം ഡി എം ഉപയോഗിച്ചാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല.
ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ഒരു മാനസിക സ്ഥിതി അതെന്തായിരുന്നു നിങ്ങളുടെ ആ സമയത്ത്?
അത് അതൊന്നും പറയുമ്പോൾ തന്നെ സ്വന്തം അച്ഛനെയും അമ്മയും തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ളത്. കാരണം അന്ന് എൻ്റെ ഉപ്പാക്ക് നേരെ ഞാൻ പറഞ്ഞല്ലോ ഇതിനു മുമ്പത്തെ ഒന്ന് വീഴാണ്. അന്ന് എൻ്റെ ഉപ്പാക്ക് നേരെ ഞാൻ അക്രമം അയച്ചുവിട്ടതാണ്. കാരണം സ്വന്തം ഉപ്പയാണുള്ളത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല അന്ന് എനിക്ക്.
നമുക്കൊരു വയലൻസ് ടെൻഡൻസി വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും.
നല്ല രൂപത്തിലുണ്ടാകും. കാരണം ഞാനിപ്പോൾ ജയിലിൽ ജയിലിൽ കിടക്കുന്ന സമയത്തും ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് ദിവസത്തിന് ശേഷം ഫസ്റ്റ് റിമാൻഡ് കഴിഞ്ഞിട്ട് ഒരു പതിമൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വയലൻ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം സെല്ലിലുണ്ടായിരുന്ന പാത്രങ്ങൾ എറിഞ്ഞ് പൊട്ടിക്കുക, ഭക്ഷണം ഭക്ഷണം തന്നിട്ടുള്ള മറ്റേ ബക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ചെറിയ പ്ലേറ്റും കാര്യങ്ങളൊക്കെ തരും. അതുപോലെ അതൊക്കെ ഞങ്ങൾ എറിഞ്ഞ് പൊട്ടിച്ച്, അതുപോലെ ബക്കറ്റ് തല്ലി പൊട്ടിച്ചു. അവിടെ പ്രതികൾക്ക് നേരെ വിഷയങ്ങളുണ്ടായി, പോലീസുകാർക്ക് നേരെ ഞങ്ങൾ പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അവിടെ തൃശ്ശൂർ സ്വദേശിയാണ് ആളെ സൂപ്രണ്ട്, പേര് ഓർമ്മ കിട്ടുന്നില്ല, അദ്ദേഹം മജിസ്ട്രേറ്റായിട്ട് സംസാരിച്ച് അതിന് മജിസ്ട്രേറ്റിൻ്റെ ഒരു സ്നേഹം, അതേപോലെ തന്നെ എൻ്റെ അഡ്വക്കേറ്റ് ആഷിം ചെപ്പശ്ശേരി, അദ്ദേഹത്തിൻ്റെ എൻ്റെ കാരണവർ ബ്രദേഴ്സ്, അവരുടെ ഒരു സ്നേഹമുണ്ട്. അവരെല്ലാവരും കൂടെ ഒരു കൂട്ടായിട്ടുള്ള ശ്രമം മാത്രമാണ് ഞങ്ങളെ കൊണ്ട് എന്നെ കൊണ്ടുവരാൻ കഴിയുന്നത്. ശരിക്കും ഇതിൽ മാറാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒന്നാമത് നമ്മുടെ സമൂഹം അംഗീകരിച്ചിരുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ്.
വയലൻസിലേക്ക് പോകുന്നു പറഞ്ഞു. അത് നമുക്ക് ഈ സമയത്ത് കിട്ടാതാവുമ്പോഴാണ് അത് ഉപയോഗിക്കുമ്പോൾ തന്നെ അങ്ങനെയൊക്കെ തന്നെയാണോ?
അല്ല, നമുക്ക് കിട്ടാതാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്രശ്നത്തിൽ, കാരണം ഇപ്പം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും തമാശ രൂപത്തിൽ പറഞ്ഞാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ പെട്ടെന്ന് വയലൻ്റ് ആകും. അത് എൻ്റെ മുമ്പിൽ നിങ്ങളാണോ അല്ലെങ്കിൽ എൻ്റെ ബ്രദറാണോ സിസ്റ്ററാണോ, അപ്പോൾ സ്വന്തം ഉമ്മാനെ കൊന്നു അനിയനെ കൊന്നു. കേട്ടില്ലേ, ഒക്കെ അതിൻ്റെ പേര് തന്നെ. ഞങ്ങൾ കൂടെ നിൽക്കുന്ന സമയത്ത് തന്നെ അനിയനെ ടി വിയുടെ റിമോട്ട് കൊടുത്തിട്ടില്ല എന്നതിൻ്റെ പേരിൽ സ്വന്തം അനിയനെ തലക്കടിച്ചിട്ട് കൊന്നിട്ടുണ്ട്.
ഇത്തരം ഈ വാർത്തകൾ നിരന്തരമായി
ഈ സഹോദരൻ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് സത്യം പറഞ്ഞൊരു ഞെട്ടലൊന്നും ഇല്ലല്ലേ? ഇപ്പൊ അത്തരത്തിലുള്ള വാർത്തകളല്ലേ നമ്മൾ ദിനംപ്രതി കേൾക്കുന്നത്. അപ്പോൾ ഈ സഹോദരൻ തന്നെ പറഞ്ഞു, സ്വന്തം അനുജൻ റിമോട്ട് കൊടുക്കാത്തതിന്റെ പേരിൽ തലക്കടിച്ചിട്ട് ആ അനുജനെ കൊന്നു എന്നുള്ളത്. കഞ്ചാവും ലഹരി മരുന്നും ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് സ്വന്തം രക്ഷിതാക്കളെ പോലും സഹോദരങ്ങളെ പോലും ബന്ധുമിത്രാദികളെ പോലും തിരിച്ചറിയാനുള്ള കഴിവില്ല. ബുദ്ധി കംപ്ലീറ്റ് അങ്ങ് പോവുകയാ. നമ്മുടെ ഞരമ്പുകളെ കംപ്ലീറ്റ്, നമ്മുടെ ചിന്താശേഷിയെ കംപ്ലീറ്റ് നിയന്ത്രിക്കുന്നത് പിന്നീട് ലഹരിയാ. ആ ലഹരി എന്താണോ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടാ പോകുന്നത്. ഭ്രാന്തായിട്ടുള്ള അവസ്ഥ. അത്തരമൊരു അവസ്ഥയിൽ ഈ സഹോദരൻ എന്തായാലും ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു റിക്കവറിലേക്ക് ഈ സഹോദരനെ എത്തിച്ച എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്ന ആളുകൾ തന്നെയാണ്. ഇപ്പൊ ഇതിൽ സഹോദരൻ പറയുന്നുണ്ട്, മദ്യപിച്ചാലും കഞ്ചാവ് വലിച്ചു കഴിഞ്ഞാലും അമ്പത് ശതമാനത്തോളം ആളെ മനസ്സിലാകാനുള്ള കഴിവുണ്ട് എന്നുള്ളത് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാ. അത് കഴിഞ്ഞ് പിന്നീട് ഇവർ ഇതിൽ മാത്രം നിൽക്കുന്നില്ല, ഒതുങ്ങി നിൽക്കുന്നില്ല, വീര്യം കൂടിയതിലേക്ക് അങ്ങ് പൊക്കൊണ്ടേയിരിക്കും. അതങ്ങനെയാ ഉണ്ടാവുക. എം ഡി എം എത്തിക്കാനെ പിന്നെ തീരെ അറിയില്ല, ഭ്രാന്തായിട്ടുള്ള അവസ്ഥയിലെത്തും, മൊത്തം വയലന്റ് ആയി പോവും. ആ ടൈമിലാണ് കയ്യിൽ കിട്ടുന്ന ഓരോ സാധനങ്ങളും എടുത്തിട്ട് ആളെ അടിക്കുക, കൊല്ലുക, അവരോട് എന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് ദേഷ്യം വരിക. അവരല്ല പിന്നീടുള്ളത്, നമ്മുടെ മുന്നിലുള്ളത് നമ്മൾ കാണുന്ന ആളല്ല. നമ്മൾ വിചാരിക്കരുത് നമ്മുടെ മക്കളാണ്, നമ്മുടെ പിതാവാണ്, നമ്മുടെ ബന്ധുക്കളാണ്, അങ്ങനെയൊന്നും നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. മുന്നിൽ ആരാ നിൽക്കുന്നത്, ആ നിൽക്കുന്നത് അറ്റാക്ക് ചെയ്തിരിക്കും. ആ അറ്റാക്ക് ചെയ്യുന്നതിൽ മരണം വരെ സംഭവിക്കും. ഇപ്പൊ സ്വന്തം ഉമ്മയെ, കരളിന്റെ കഷ്ണമായിട്ടുള്ള ഉമ്മയെ വെട്ടി നുറുക്കുമ്പോൾ ഒരു മകൻ അറിഞ്ഞിരുന്നില്ല, ലഹരി ഉപയോഗിച്ച മകൻ അറിഞ്ഞിരുന്നില്ല ഈ വെട്ടി നുറുക്കുന്ന ആരെയാന്നുള്ളത്. ക്യാൻസർ ബാധിച്ചിട്ട് പോലും ആ വേദന പോലും ഉമ്മ സഹിച്ചിട്ടുണ്ടാവും. പക്ഷെ മകന്റെ കൈകൊണ്ട് വെട്ടുകൊണ്ട് മരിക്കുന്ന ടൈമിൽ ആ ഉമ്മക്ക് ഒരിക്കലും താങ്ങാനായിട്ടുണ്ടാവില്ല. കൊല്ലുന്നത് നൊന്ത് പ്രസവിച്ച് ജീവന്റെ തുല്യമായിട്ട് കരുതിയ മകനാണ്. മരിക്കുന്ന ആ ടൈം വരെ ആ ചങ്കങ്ങ് പിടഞ്ഞിട്ടുണ്ടാവും അല്ലെ? ആരാ ഇതിനൊക്കെ കാരണം? ലഹരി തന്നെ. നമ്മുടെ മക്കള് നാളെ ഏതവസ്ഥയിൽ എത്തും എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ ഇത്തരം അവസ്ഥയിൽ ഒരു മക്കളും എത്താതിരിക്കട്ടെ. അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ഇത്തരം ചെയ്തികളിലേക്ക് ആരെങ്കിലും കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് കണ്ടാൽ തീർച്ചയായും പ്രതികരിച്ചിരിക്കണം. അതിനുവേണ്ടി നമ്മുടെ നിയമ സംവിധാനങ്ങളൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ മക്കൾ ചെയ്ത എന്തെങ്കിലും ഒരു ചെറിയ തെറ്റുണ്ടെങ്കിൽ പോലും, ചെറിയ തെറ്റെന്നാൽ ഈ ലഹരി ഉപയോഗം തന്നെ, അത് ചെറിയ അവസ്ഥയിൽ അത് ചെറുതല്ലേ, അത് തീർന്നോളും, അത് നിർത്തിക്കോളും എന്ന് വിചാരിച്ചിട്ട് നിൽക്കാൻ നിൽക്കല്ലേ. ഈ ചെറുതിൽ നിന്നാൽ പിന്നീട് വലുതിലേക്ക് പോകുന്നത്. ആ വലുതിലേക്ക് പോയാൽ പിന്നെ കുടുംബത്തിന് പോലും സ്വസ്ഥതയില്ലാത്ത അവസ്ഥയിൽ, കുടുംബം മൊത്തം നശിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഈ സഹോദരന് അത്രയധികം സന്തോഷമുണ്ട്. ഈ സഹോദരന്റെ വാക്കുകൾ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമാകട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് വച്ചിട്ടുള്ളത്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിർബന്ധമായും നമ്മുടെ മക്കൾക്കൊക്കെ വീഡിയോ കാണിച്ചു കൊടുക്കുക. ഇപ്പൊ ഈ സഹോദരൻ തന്നെ താൻ കടന്നുപോയ വഴിയിലൂടെ ഇനിയൊരു മക്കളും കടന്നു പോയെന്ന് വിചാരിച്ചിട്ട് അറിയുന്ന മക്കളെ പത്ത് നാൽപ്പതോളം മക്കളെ ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ പോയിട്ട് നല്ല ജീവിതത്തിലേക്ക്, പുതു ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ആളുടെ മകളല്ലേ എന്നുള്ള ചിന്തയിൽ മിണ്ടാതിരിക്കും. പക്ഷേ സ്വന്തം ചോരയ്ക്ക് അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അന്ന് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ് ഇത് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളതും. കാരണം കുട്ടികൾ, കാരണം എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടി, ഞാൻ ഡി അഡിക്ഷൻ സെൻ്ററും കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ചോളം കുട്ടികളെ എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിൽ തന്നെ എൻ്റെ വണ്ടിക്ക് നേരെ കല്ലേറും എനിക്ക് നേരെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ നോക്കിയിട്ടല്ല. പക്ഷേ ഒരാളെങ്കിൽ ഒരാൾ എൻ്റെ ജീവിതം വെച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഒരു പക്ഷേ ഞാൻ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾക്കൊരു പ്രായശ്ചിത്തമാകുന്നതിന് ഉപകാരമായിരിക്കും.
ഭീഷണികൾ ഉണ്ടായിട്ടുണ്ടോ, ഉണ്ടാവുന്നുണ്ടോ ഇപ്പോഴും?
ഉണ്ട്, ഞാൻ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിന് മുമ്പ് തന്നെ അന്ന് സെക്കൻഡ് പറഞ്ഞതിൻ്റെ പേരിലാണ് അന്ന് ന്യൂസ് കൊടുക്കണ്ടെന്ന് പറഞ്ഞത്. കാരണം ഞാൻ അത് താല്പര്യമില്ല. കാരണം ഇത് എവിടെ വെച്ചിട്ട് അവസാനിക്കും എന്നുള്ളത് എനിക്ക് തന്നെ അറിയാത്തൊരു കാര്യം. കാരണം ഇതിൻ്റെ പേരിൽ ഒരു പക്ഷേ ഞാൻ നാളെ ഇല്ലായിരിക്കാം, ചില ഒരു പക്ഷേ ഇന്നത്തോടെ ചിലപ്പോൾ ഞാൻ അവസാനിച്ചു തരും. കാരണം ഇത് ഞാൻ സംസാരിക്കുമ്പോൾ കൂടുതലായിട്ട് പോലീസ് ആക്റ്റീവ് ആകുകയാണ്, ജനങ്ങൾ കൂടുതൽ ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അവരെ നല്ല രൂപത്തിൽ ബാധിക്കുകയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമ്മൾ ജനങ്ങളൊന്നും ആക്റ്റീവായാൽ തന്നെ ഇവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എൻ്റെ എൻ്റെ ഈ വായ അടപ്പിക്കാനേ അവർക്ക് കഴിയുള്ളൂ, ജനങ്ങളുടെ വായ അടപ്പിക്കാനൊന്നും കഴിയില്ല.
ഇപ്പൊ ഈ സഹോദരന്റെ സ്വന്തം ജീവന് പോലും ഭീഷണിയാണുള്ളത്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവരെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവർ ഈ ഒരു കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ സഹോദരൻ ശ്രമിക്കുമ്പോൾ ആ സഹോദരനെ വാ മൂടിക്കെട്ടാൻ വേണ്ടിയിട്ട്, സഹോദരനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പുറമേ നിന്ന് ആളുകൾ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് പോലും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനി ആരും ഈ കെണിയിലേക്ക് വീഴരുതെന്ന് കരുതിക്കൊണ്ട് തന്നെ കുറച്ചു പേരെയെങ്കിലും അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആ മനസ്സിന് കൊടുക്കണം ബിഗ് സല്യൂട്ട്. അദ്ദേഹത്തിന്റെ ജീവന് ഒരു അപകടവും പറ്റാതിരിക്കട്ടെ. ഈ സഹോദരൻ പറഞ്ഞ വാക്കുകൾ കേട്ടില്ലേ? സ്വന്തം വീട്ടിലെത്തുമ്പോൾ മാത്രമേ ബാക്കിയുള്ളവർക്ക് ഇതൊരു വലിയൊരു കാര്യമായിട്ട് തോന്നുകയുള്ളൂ. അതുവരെ ഈ കേൾക്കുന്നതും കാണുന്നതും പറയുന്നതും ഒക്കെയും ഒരു കെട്ടുകഥ പോലെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ സംഭവിക്കില്ല എന്നൊരു തോന്നൽ പോലെ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ അങ്ങനെ ആരും കരുതേണ്ട, ഇത് സുലഭമായിട്ട് എല്ലായിടങ്ങളിലും കിട്ടുന്നുണ്ട്. പൊതുനിരത്തിൽ വെച്ചുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ വ്യാപാരങ്ങൾ നടക്കുന്നുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല, നമ്മൾ കാണുന്നില്ല. സ്കൂളിലും കോളേജിലും കളിസ്ഥലങ്ങളിലും പാർക്കിലും ബീച്ചിലും ഒക്കെയുണ്ട്. ഇതിലൊരിക്കൽ ഒരാൾ പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടത് തന്നെ, അതിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി പറ്റില്ല. മുക്തി നേടാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ സ്വന്തം ജീവൻ പോലും ഇല്ലാതാവുന്ന അവസ്ഥയിലേക്ക് എത്തും. ഇനി ഇതിൽ ആരെങ്കിലും പെട്ടു പോയിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും കുടുംബങ്ങൾക്ക് വരെ സ്വന്തം ജീവന് തന്നെ ഭീഷണിയായിട്ട് ഇവര് വന്നിരിക്കും. നമ്മൾ നൊന്ത് പ്രസവിച്ച മക്കള് ഇതുപോലെ നശിക്കുന്ന കണ്ടിട്ട് വേദനിക്കാൻ വേണ്ടിയിട്ടുള്ള അവസ്ഥ നമുക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുക. ഇതുപോലുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഒരു ഫാമിലി ഉണ്ടാവില്ല, ഒരു ലൈഫ് ഉണ്ടാവില്ല, നമ്മൾ നശിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. പിന്നെ മരണത്തിലേക്ക് ഇതൊക്കെ കലാശിക്കുക എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ബോധവൽക്കരിക്കുക. നമ്മുടെ മക്കളെ ഇനി ഒന്നുമില്ലാത്ത മക്കളായിക്കോട്ടെ, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതുപോലുള്ള പിശാചുക്കൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, തീർച്ചയായും മനസ്സിലാക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെ ലഹരിയിൽപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ മുക്തി നേടിയിട്ട് നല്ല നിലയിൽ ജീവിക്കട്ടെ.